ആദരണീയരായ അധ്യാപകർ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ വിശിഷ്ട അതിഥികൾ മറ്റ് പ്രിയമുള്ളവർ ചരിത്രത്തിൽ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രകൃതി ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം

മനസ്സറിഞ്ഞ് സഹായിക്കാൻ തയ്യാറായാൽ എടുത്തു മാറ്റാൻ കിഴവൻ അനുവദിക്കുകയില്ല തോൽ കയറ്റാൻ നിർബന്ധിക്കും പുറത്തു വരും തന്നെ കാത്ത ഇതുപോലെയാണ് ലഹരിയുടെ ഉപയോഗവും നോക്കിയാൽ പിന്നെ രക്ഷപ്പെടാൻ അസാധ്യം എന്നല്ല എന്നാലും വലിയ പ്രയാസം തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് തുടങ്ങാൻ പറയാം പ്രയാസമായി തീരും അപ്പോൾ അതിനായി കുറുക്ക് വഴികൾ തേടുന്നു അങ്ങനെ അധാധു ജീവിതത്തിനും കുടുംബത്തിനും സമൂഹത്തിനും തലവേദനയായി മാറുന്നു ഇതിന്റെ എല്ലാം നിരാശാന്തം ശാരീരിക പ്രശ്നങ്ങൾ മാനസിക വിഭ്രാന്തി എന്നിവയാണ് ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും നിർജീവിനുമാക്കി തീർക്കുന്നു അങ്ങനെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നട്ടല്ലാകേണ്ട ഇവർ വീടിനും വീട്ടുകാർക്കും നാടിനും തന്നെ ഇതിരുന്നു ലഹരിര മഹാവിപത്താണ് സമൂഹത്തെ കാർന്നുതിന്നുന്ന മഹാവ്യാധി ഇത് ബാധിക്കనടഅകട്ടെ നാടിന്റെ സമ്പത്തും ഹാകൃന്റെ അടിത്തറയെ നട്ടിലമായ കൗമാരതയൻ യൗവനത്തെയും കുപ്പിയിൽ നിന്ന് ദുരന്നു വിട്ട ഭൂതം പോലെ നമ്മെ ഒന്നടവിലുവാൻ വാവി പറ നല്ലവിയാർ പടക്കുന്ന ഈ ദുർഭൂതത്തെ നാം കൊറ്റക്കട്ടൈ നേർണ ലഹരി എന്ന മഹാവിപത്തിനെതിരെ संधिilla സമരത്തിനായി

നന്ദി നമസ്കാരം താങ്ക് യു ആണ്